നിങ്ങളുടെ വിവാഹ തീയതി വെച്ചിട്ട് എങ്ങനെയായിരിക്കും നിങ്ങളുടെ വിവാഹ ജീവിതം മുൻപോട്ട് പോകുന്നതെന്ന് അറിയാൻ കഴിയും. ഏത് മാസമാണെങ്കിലും 1, 10, 19, 28 ഈ തീയതികളിൽ വിവാഹം കഴിച്ചവർ തമ്മിൽ പലപ്പോഴും തർക്കങ്ങളുണ്ടാവും എന്ന് കരുതി വലിയ വലിയ തർക്കങ്ങളല്ല, നേരിയ തർക്കങ്ങളേ ഉള്ളൂ. അതൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ സോൾവ് ആകുകയും ചെയ്യും. ദീർഘനാളൊന്നും പിണങ്ങിയിരിക്കാത്ത ആളുകളാണ് ഈ ഒരു ഡേറ്റിൽ കല്യാണം കഴിക്കുന്നത്. അടുത്ത ഡേറ്റുകൾ 2, 11, 20, 29 എന്നിവയാണ്. ഭർത്താവിൽ നിന്നും ഭാര്യയിൽ നിന്നും ധാരാളം സ്നേഹം ലഭിക്കും. ഈ നാളിൽ കല്യാണം കഴിക്കുന്നവർക്ക് പ്രത്യേകതരം ദാമ്പത്യ ജീവിതമായിരിക്കും. വളരെ സമാധാനപരമായിട്ടുള്ള സന്തോഷമായിട്ടുള്ള ജീവിതമാണ് ലഭിക്കുന്നത്. 3, 30, 12, 21 ഈ ദിവസങ്ങളിൽ വിവാഹം കഴിച്ചവരാണെങ്കിൽ അച്ചടക്കമുള്ള ദാമ്പത്യ ജീവിതമാണ്. അവർ ഒരുപാട് എക്സ്പ്രസ് ചെയ്യാത്ത വളരെ ജെന്യുവിനായിട്ടുള്ള വളരെ കാമായിട്ടുള്ള അച്ചടക്കമായിട്ടുള്ള ദാമ്പത്യ ജീവിതമാണ് നയിക്കുന്നത്. ഒരുപാട് സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ് ആവാത്ത അല്ലെങ്കിൽ എപ്പോഴും സ്റ്റാറ്റസ് ഒന്നും ഇട്ട് കാണിക്കാത്ത വളരെ സമാധാനപരമായിട്ട് ജീവിക്കുന്ന ആളുകളാണ് ഈ ഡേറ്റിൽ വിവാഹം കഴിക്കുന്നവർ. അടുത്തത് 4, 13, 22, 31 എന്നിവയാണ്. പങ്കാളിയിൽ നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷകളുണ്ടാവും. ആഡംബര ജീവിതം നയിക്കുന്നവരാണ്. എപ്പോഴും ഗിഫ്റ്റ് അല്ലെങ്കിൽ സ്നേഹം, സംസാരം ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും വളരെ ലക്ഷറി ആയിട്ടുള്ള കാറ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ നിർബന്ധം പിടിക്കുന്ന ആളുകളായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ഒരു ഡേറ്റിലുള്ളവർ. അടുത്തത് 5, 14, 23 ഡേറ്റുകളാണ്. സന്തോഷകരമായ ദാമ്പത്യ ജീവിതമാണ്. നേരിയ കലഹങ്ങളെ ഉണ്ടാവാറുള്ളൂ. പൊതുവെ എല്ലാവർക്കും റോൾ മോഡലായിട്ടുള്ള ദാമ്പത്യ ജീവിതമായിരിക്കും ഇവർക്ക്. ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ മാത്രമേ ഇവരുടെ ലൈഫിൽ ഉണ്ടാവാറുള്ളൂ. അടുത്ത ഡേറ്റുകൾ 6, 15, 24 എന്നിവയാണ്. ദാമ്പത്യ ജീവിതം സന്തോഷകരമാണ്. നിങ്ങളുടെ ജീവിതം ബന്ധുക്കൾക്കിടയിൽ പോലും ചർച്ചയായിട്ട് തുടരും. നിങ്ങൾക്ക് പൊതുവെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരമാണെങ്കിലും ബന്ധുക്കൾക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കും. അടുത്ത ഡേറ്റുകൾ 7, 16, 25 എന്നിവയാണ്. ദാമ്പത്യ ജീവിതം വളരെയധികം വിജയകരമാണ്. എല്ലാവർക്കും റോൾ മോഡലായിട്ടുള്ളൊരു ദാമ്പത്യ ജീവിതമായിരിക്കും. അടുത്തത് 8, 17, 26 എന്നിവയാണ്. ഏത് സാഹചര്യത്തിലും രണ്ടുപേരും പരസ്പരം കൂടെ നിൽക്കും. അത് ദാരിദ്ര്യമാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയിലാണെങ്കിലും ഒരേപോലെ നിൽക്കുന്ന ആളുകളാണ് 8, 17, 26 വിവാഹം കഴിക്കുന്നത്. 9, 18, 27 ഈ ഡേറ്റുകളിൽ വിവാഹം കഴിക്കുന്നവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എന്നാലും എല്ലാം പരിഹരിച്ച് സ്നേഹത്തോടെ മുന്നോട്ട് പോകും. ആർക്കും നിങ്ങളുടെ ദാമ്പത്യത്തിൽ ഇടങ്കോലാവാൻ കഴിയില്ല. നിങ്ങൾ എപ്പോഴും ഒത്തൊരുമയോട് ജീവിക്കുകയും ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ അല്ലെങ്കിൽ നിങ്ങൾക്കത് ശരിയായിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക.